ഒരുപാട് നാളുകൾക്ക് ശേഷം സുരേഷ് എൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് വരികയാണ് ഒരുപാട് സന്തോഷമായിട്ട് സുരേഷ് ആ സുരേഷന്റെ പിന്നെ മോളുടെ കല്യാണത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എനിക്ക് ഷൂട്ടിലായിരുന്നു ഞാനിവിടെ ഉണ്ടായിരുന്നില്ല സോ ഇപ്പൊ കാണാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം അവനെടുത്ത് ഞാൻ പെട്ടെന്ന് ആ ചിന്താമണിയിലെ നായകൻ എന്തെങ്കിലും പറയാനുണ്ടെന്ന്

ഭാവനയ്ക്ക് വരാൻ പറ്റത്തില്ലേ അന്നുണ്ടായിരുന്ന ഏതെങ്കിലും ഉദ്ദേശിച്ചത് ആ ഒരു ലെജൻഡറി ക്യാരക്ടറും ഇപ്പോഴും നമ്മൾ കമ്മീഷൻ പോലെ തന്നെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ് അതിൽ താങ്ക് യു താങ്ക് യു ഭാവന ഞാനിപ്പോൾ വേദിയിലേക്ക് വിളിക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും അറിയാം സ്റ്റേ ആണ് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ഞങ്ങൾ പക്ഷേ ഇനി വേ ഇറ്റ്സ് എ നൈസ് കോൺസെപ്റ്റ് നമ്മളെല്ലാവരും ഒരുപാട് സ്ട്രെസ്സും ഒരുപാട് ബിസി ആയിട്ടുള്ള ജീവിതത്തിലുള്ള ആൾക്കാരാണ് സോ ഒരു ഡബിൾ നയൻ ഡബിൾ നയൻ പാക്കേജ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പാക്കേജ് ആണ് വെരി അട്രാക്റ്റീവ് സോ ഇത് മൂന്ന് വർഷത്തിൽ മൂന്ന് സ്റ്റേ ആണ് അതും ഇവർക്ക് ഒരുപാട് പ്രോജക്ട്സ് ഓൺഗോയിങ് ആണ് ഓൾറെഡി തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലാം നമുക്ക് ഫേവററ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസാണ് സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു എക്സ്പ്ലോറിങ് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിനൊരു അവസരമുണ്ടാക്കി ഇപ്പോൾ കുറേ ഒത്തൻറ്റിക്കായിട്ട് സുരേഷ് ഒക്കെ സംസാരിച്ചു നമ്മുടെ ടൂറിസം പറ്റി നമ്മുടെ രാജ്യത്തിന് വേണ്ട ഡെവലപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു അതുപോലെ തന്നെ ഇതൊരു വലിയ ഒരു മൈൽ സ്റ്റോൺ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു വക്കേ എല്ലാ ആൾക്കാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും ഇതൊരു വലിയ വിജയമായി തീരട്ടെ താങ്ക് സോ മച്ച് ഫോർ ഇൻവൈറ്റിംഗ് മീ ഇവിടെ ഇങ്ങനൊരു ഇത് ഇവൻറ്റിനാ എനിക്ക് വരാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം താങ്ക് സോ മച്ച്